നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. Cochin Shipyard ഇപ്പോൾ വർക്ക്മെൻ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം 10-ാം ക്ലാസ് ITI യോഗ്യതയുള്ളവർക്ക് വർക്ക്മെൻ പോസ്റ്റുകളിലേക്ക് മൊത്തം 224 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാവുന്നത്. നല്ല ശമ്പളത്തിൽ കേരളത്തിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി ഡിസംബർ 30 വരെ അപേക്ഷിക്കാവുന്നതാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ പുതിയ Notification അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം പറയാം. ഷീറ്റ് മെറ്റൽ വർക്കർ 42, welder 2, outfit assistant on കോൺട്രാക്റ്റിലായിരിക്കും. Mechanic diesel 11 ഒഴിവുകളുണ്ട്. Mechanic motor vehicle 5, plumber 20, painter 17, electrician 36 ഒഴിവുകൾ, ഇലക്ട്രോണിക് മെക്കാനിക് 32 ഒഴിവുകൾ, ഇൻസ്ട്രുമെന്റ് മെക്കാനിക് 38 ഒഴിവുകൾ, ഷിപ്പ്റൈറ്റ് വുഡ് 7 പോസ്റ്റുകളാണുള്ളത്. മെഷീനിസ്റ്റിന്റെ 13 പോസ്റ്റുകളും ഫിറ്ററുടെ ഒരു പോസ്റ്റുമാണ് ഇപ്പോൾ ഒഴിവുള്ളത്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ വന്ന ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി 45 വയസ്സാണ്. SC, ST, PWBD, ex servicemen എന്നിവർക്ക് നിയമാനുസൃതമായ ഇളവുകൾ വേറെയുമുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ പുതിയ Notification അനുസരിച്ച് വർക്ക്മെൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം വിദ്യാഭ്യാസ യോഗ്യതയാണ്. ഔദ്യോഗിക വിജ്ഞാപനത്തിൽ പറഞ്ഞ യോഗ്യതകൾ തന്നെ തീർച്ചയായും ഉണ്ടായിരിക്കണം. ഇതേക്കുറിച്ച് വിശദമായി ഔദ്യോഗിക വിജ്ഞാപനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ 224 ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് 600 രൂപയാണ്. അപേക്ഷാ ഫീസ് അടയ്ക്കാത്ത അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഫീസ് ഓൺലൈനായി net bank, debit card, credit card എന്നിവ ഉപയോഗിച്ച് പണമടയ്ക്കാം. അപേക്ഷാ ഫീസ് അടയ്ക്കാത്ത അപേക്ഷകൾ യാതൊരു മുന്നറിയിപ്പും കൂടാതെ നിരസിക്കുന്നതാണ്. ഒരിക്കലടച്ച ഫീസ് തിരികെ ലഭിക്കുന്നതല്ല. കൂടാതെ അപേക്ഷാ ഫീസിന് പുറമേ വരുന്ന ബാങ്ക് ചാർജുകൾ ഉണ്ടെങ്കിൽ അത് ഉദ്യോഗാർത്ഥികൾ വഹിക്കേണ്ടതാണ്. അപേക്ഷാ ഫീസ് അടയ്ക്കുന്നതിന് മുൻപ് PDF notification കൃത്യമായും വായിച്ച് മനസ്സിലാക്കിയിരിക്കണം. ഇതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.